السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ശഅബാൻ എന്നുള്ളത് മുന്നൊരുക്കത്തിൻ്റെ മാസമാണ്. വരാൻ പോകുന്ന റമദാനിലേക്ക് തയ്യാറാകാനുള്ള മാസമാണ് ശഅബാൻ. ശഅബാനിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഷഹ്റുൻ അതൊരു മാസമാണ്. ഫഫുത്തിഹ ഫീഹിൽ ഖൈറാത്ത്, ആ മാസത്തിൽ അള്ളാഹു ഒരുപാട് നന്മകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, തുറക്കപ്പെടുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ ശഅബാനിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി പറയാൻ പോകുന്ന ആറ് കാര്യങ്ങൾ നാം ഈ മാസത്തിൽ ശ്രദ്ധിച്ചാൽ നമുക്ക് സ്വർഗം ഉറപ്പിക്കാൻ കഴിയുന്നതാണ്. ഏതൊക്കെയാണത് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, ഖുർആൻ പാരായണമാണ്. ഈ ശഅബാൻ മാസത്തിൽ ഒരുപാട് ഖുർആൻ പാരായണം നാം അധികരിപ്പിക്കണം. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാന അസ്ഹാബുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ സഹാബാക്കളായിരുന്നു, ഇദാ നളറു ഇലാ ഹിലാലി ശഅബാൻ, ശഅബാനിൻ്റെ മാസപ്പിറവി കണ്ടു കഴിഞ്ഞാൽ അകിബ്ബു അലാ മുസ്ഹഫിൻ യഖറഊനഹ, അവരൊക്കെ ഖുർആൻ കൂടുതൽ ഓതുമായിരുന്നു എന്ന് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാൻ. അഥവാ ശഅബാനാകുമ്പോൾ ഖുർആൻ ഒരുപാട് ഓതിയിട്ട് ഒരുപാട് തവണ ഓതുമ്പോൾ റമദാനിൽ കൂടുതൽ ഖത്മ് ഓതാനുള്ള തൗഫീഖ് അല്ലാഹു നൽകുന്നതാണ്. അതേപോലെ അതിന് നമുക്ക് കൂടുതൽ പ്രയാസമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ ശഅബാൻ മാസത്തിൽ ഒരുപാട് തവണ ഖുർആൻ ഓതുക. നമ്മളൊക്കെ ഷോക്കേസിൽ വെച്ച ആ ഖുർആനൊക്കെ പൊടിതട്ടിയെടുത്തുകൊണ്ട് നമ്മളിപ്പോഴേ ഒന്ന് പരിശീലിച്ചാൽ മാത്രമേ നമുക്ക് റമദാനിൽ ഒരുപാട് ഖത്മ തീർക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നാം ഈ മാസം ഖുർആൻ പാരായണം അധികരിപ്പിക്കുക. രണ്ട്, നബിയുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഔലന്നാസ ബി യൗമൽ ഖിയാമ അക്സറുഹും അലയ്യ സ്വലാ, നാളെ ഖിയാമത്ത് നാളിൽ ആരോരുമില്ലാത്ത മഹ്ശറാവൻ സഭയിൽ വെച്ചുകൊണ്ട് എന്നോട് ഏറ്റവും അടുത്തതാരാണെന്നറിയുമോ? എൻ്റെ മേലിൽ കൂടുതൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുന്നവരാണ്. നാളെ പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാനുള്ള പോംവഴിയാണ് സ്വലാത്ത് എന്നുള്ളത്. സ്വലാത്ത് എന്നത് ശുദ്ധിയുണ്ടെങ്കിലും അശുദ്ധിയായാലും ഒക്കെ നമുക്ക് സ്വലാത്ത് ചെല്ലാൻ പറ്റുന്നതാണ്.
നാളെ പരലോകത്ത് അതുകൊണ്ട് മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. നമ്മൾ എങ്ങനെ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാലും അതിനൊക്കെ അള്ളാഹു കൂലി നൽകുന്നതാണ്. ഇപ്പോൾ റസൂലുള്ളാഹിനെ കുറ്റം പറയുന്ന മുജാഹിദുകൾ, അവരൊക്കെ റസൂലുള്ളാഹിൻ്റെ പേര് പറയുമ്പോൾ എന്തെങ്കിലും കുറ്റം പറയാനാണ് റസൂലുള്ളാഹിനെ പറയുന്നതെങ്കിലും ആ പറയുന്ന സമയത്ത് സ്വലാത്ത് ചൊല്ലിയാൽ പോലും അതിനും അള്ളാഹു സുബ്ഹാനഹു വ തആല കൂലി നൽകുന്നതാണ്. എല്ലാത്തിനും റിയാ വരാം. ഇപ്പോൾ ആളുകളെ കാണിക്കാൻ വേണ്ടി ദിക്ർ ചൊല്ലിയാൽ അത് ആളുകൾ കൊണ്ടുപോകും. എന്നാൽ സ്വലാത്ത് എങ്ങനെ ചൊല്ലിയാലും അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൂലി നൽകുമെന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സ്വലാത്ത് നമ്മൾ കൂടുതലായി ഈ മാസത്തിൽ വർദ്ധിപ്പിക്കുക. മൂന്ന്, സക്കാത്ത് കൊടുക്കുകയും അതിനുവേണ്ടി തയ്യാറെടുപ്പ് നടത്തുകയും ചെയ്യുക. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, കാനൽ മുസ്ലിമൂന, മുസ്ലിമീങ്ങളായിരുന്നു, ഇദാ ദഖലു ശഅബാൻ, ശഅബാൻ മാസം പ്രവേശിച്ചു കഴിഞ്ഞാൽ അഖ്റജു സക്കാത്ത അംവാലഹും തഖ്വിയ്യത്തൻ ലിളഈഫിൻ വമിസ്കീനിൻ അലാ സിയാമി റമളാൻ. മുസ്ലിമീങ്ങളൊക്കെ ശഅബാൻ മാസം പ്രവേശിച്ചു കഴിഞ്ഞാൽ അവരവരുടെ സക്കാത്തുകളൊക്കെ അവർ കൊടുത്തു വീട്ടുമായിരുന്നു. കാരണം എന്താ? അത് റമദാൻ മാസം മിസ്കീന്മാർക്കും ബലഹീനമായ ആളുകൾക്കൊക്കെ നോമ്പ് നോക്കാനൊക്കെ അതുകൊണ്ട് കഴിയുന്നത് കൊണ്ട് തന്നെ ആദ്യകാല മുസ്ലിമീങ്ങളൊക്കെ അവരവരുടെ സക്കാത്തൊക്കെ ശഅബാനിലെ കൊടുത്തു വീട്ടുമായിരുന്നു എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്. അതുകൊണ്ട് തന്നെ സക്കാത്തുകളൊക്കെ നമ്മൾ ഈ മാസത്തിൽ കൊടുക്കുക. നാലാമത്, സുന്നത്ത് നോമ്പ് നാം എടുക്കുക. അള്ളാഹിൻ്റെ റസൂലിനേറെ ഇഷ്ടമായിരുന്നു ശഅബാനിൽ നോമ്പ് നോക്കുക എന്നുള്ളത്. ആയിഷ ബീവി പറയുന്നുണ്ട്, കാന അഹബ്ബു ശുഹൂരി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിൻ്റെ റസൂലിന് മാസങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിരുന്നു അൻ യസൂമഹു ശഅബാൻ, ശഅബാൻ മാസം നോമ്പ് നോക്കുക. മറ്റുള്ള റമദാനല്ലാത്ത മറ്റുള്ള മാസങ്ങളിലെ നോമ്പുകളേക്കാൾ റസൂലുള്ള കൂടുതൽ ഇഷ്ടപ്പെട്ടത് ശഅബാൻ മാസം നോമ്പ് നോക്കലായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. ആ നബിയെ പിൻപറ്റിക്കൊണ്ട് നാം നോമ്പ് നോൽക്കുക. അഞ്ച്, തൗബക്ക് വേണ്ടി നാം തയ്യാറാവണം. റമദാനാണ് കടന്നു വരുന്നത്. തെറ്റുകളൊക്കെ പുറത്തു കൊടുക്കുന്ന മാസമാണ് റമദാൻ. മനുഷ്യരുമായിട്ടുള്ള ഇടപാടുകളൊക്കെ വീട്ടി തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിന്ന് തൗബക്ക് വേണ്ടിയിട്ട് നാം ഒന്ന് തയ്യാറാകേണ്ടതുണ്ട്. ഇപ്പോഴേ നമ്മളൊന്ന് നമ്മുടെ കൂട്ടുകാരോട് അല്ലെങ്കിൽ നമ്മുടെ അയൽവാസികളോടൊക്കെ മിണ്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ അവരോട് പൊരുത്തപ്പെടിച്ചുകൊണ്ട് നമ്മൾ തൗബക്ക് വേണ്ടി ഒരുങ്ങുക. അള്ളാഹു നമ്മുടെ തൗബ സ്വീകരിക്കട്ടെ. ആറാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, ഈ മാസം വുളൂ നിത്യമാവുക.
മഹാനായ അബൂ ഉമാമത്തുൽ ബാഹുലി റളിയല്ലാഹു അൻഹു പറയാൻ, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂലായിരുന്നു, ഇദാ ദഖല ശഅബാൻ, ശഅബാൻ മാസം പ്രവേശിച്ചു കഴിഞ്ഞാൽ ഫതഹിറു അൻഫുസകും വഅഹ്സിനു നിയ്യത്തകും ഫീഹി, അള്ളാഹിൻ്റെ റസൂൽ പറയുമായിരുന്നു, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ ശുദ്ധിയാക്കി വെക്കണം, വുളു ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ വഅഹ്സിനു നിയ്യത്തകും ഫീഹി, ഈ ശഅബാനിൽ നിങ്ങളുടെ നിയ്യത്ത് നന്നാക്കണമെന്ന്, നിങ്ങളുടെ മനസ്സൊക്കെ ക്ലിയറാക്കണമെന്ന് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട് എന്ന് മഹാനായ അബൂ ഉമാമത്തുൽ ബാഹുലി റളിയല്ലാഹു അൻഹു പറയാൻ. അതുകൊണ്ട് തന്നെ ഈ ആറ് കാര്യങ്ങൾ നമ്മൾ ഈ മാസത്തിൽ നാം ശ്രദ്ധിക്കുക. ഈ ശഅബാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് റമദാൻ അനുകൂലമാക്കാൻ കഴിയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ റമദാനിലേക്ക് എത്തിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.